Hey guys, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ delivery story പറയേണ്ടി വന്നത് ഗായ്സ് എങ്ങനെയൊക്കെയാണ്. കുറേ പേര് ചോദിച്ചായിരുന്നു സി സെക്ഷൻ ആവാനുള്ള കാരണം എന്തൊക്കെയാണെന്ന് ചോദിച്ചായിരുന്നു. പിന്നെ ഡേറ്റ് ആയി കൊണ്ടുപോയതാണ്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള ആൻസറായിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ഞാൻ പറയുന്നത് എൻ്റെ പ്രഗ്നൻസി ടൈമിൽ വന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഫസ്റ്റത്തെ 3 മന്ത് എനിക്കൊരു സെക്കൻഡ് മന്തിലായപ്പോഴാണ് ഛർദിൽ തുടങ്ങിയത്. ആദ്യം കുഴപ്പമില്ലായിരുന്നു, ഒന്നോ രണ്ടോ വട്ടമൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3 4 5 വട്ടമൊക്കെ ഛർദ്ദിക്കാൻ തുടങ്ങി. കാരണം ഫുഡ് കഴിക്കും, അപ്പം പോയി ഛർദ്ദിക്കും, അങ്ങനെയായിരുന്നു ഞാൻ. പിന്നെ എനിക്ക് പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഏറ്റവും കൂടുതലുള്ളത് വിശപ്പായിരുന്നു. കാരണം ഇപ്പം ഞാൻ ഫുഡ് കഴിക്കും, ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും വിശക്കും, വീണ്ടും കഴിക്കും. അങ്ങനെ രാത്രിയൊക്കെ ഉറക്കമില്ലായിരുന്നു. കാരണം വിശപ്പ് കാരണം ഉറക്കമില്ലാത്ത കേട്ടോ, അല്ല കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതിനുശേഷം ഛർദിൽ ഇങ്ങനെ കൂടി കൂടി വന്നപ്പോൾ നമ്മൾ ഡോക്ടറിനെ പോയി കണ്ടപ്പോൾ കാര്യം പറഞ്ഞു. അതേപോലെ തന്നെ ഈ വിശപ്പ് കാരണം ഇഷ്ടംപോലെ ഫുഡ് ഞാൻ കഴിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ ശരീരത്ത് അത് എഫക്റ്റ് ചെയ്യുന്നില്ല. കാരണം വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നു എനിക്ക്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് പറ്റില്ല, കാരണം വെയിറ്റ് കുറയുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ഛർദിലുണ്ടായിട്ടായിരിക്കും വെയിറ്റ് കുറയുന്നത്, അപ്പം നമുക്ക് ഛർദിലിൻ്റെ ടാബ്ലറ്റ് എന്തായാലും കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഛർദിലിൻ്റെ ടാബ്ലറ്റ് ഒന്ന് മോർണിംഗും നൈറ്റും ഒന്ന് ഒന്ന് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ അപ്പോൾ മോർണിംഗ് ഛർദിലിൻ്റെ ഗുളിക കഴിക്കും, അപ്പം കുഴപ്പമില്ലാതെ വലിയ കുഴപ്പമില്ലാതെ പോകും. പക്ഷെ നൈറ്റ് കഴിച്ചാലും എനിക്ക് ഛർദിൽ കാണും നൈറ്റ്. അങ്ങനെ കുഴപ്പമില്ലാതെ 3 മന്ത് കഴിഞ്ഞ് അങ്ങനെ 3 മന്തിൻ്റെ സ്കാനിങ് അന്നാണ് കുഞ്ഞിനെ ഹാർട്ട് ബീറ്റ് നമുക്ക് കേൾപ്പിച്ചിരുന്നത്. അതിനുശേഷമാണ് നമുക്ക് ഒരു 6 മാസത്തിലാണ് നമുക്ക് ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ചെറുതായിട്ട് ഷുഗറുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒന്ന് കൺട്രോൾ ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ്. പക്ഷെ ഞാനത് കാര്യമായിട്ട് എടുത്തില്ല. കാരണം എനിക്ക് ഷുഗറായ ശേഷമാണ് മധുരത്തിനോട് ഏറ്റവും കൂടുതൽ താല്പര്യം വന്നത്. അതിന് മുമ്പൊക്കെ എനിക്ക് പുളിയോടായിരുന്നു താല്പര്യം. ഞാൻ ഇഷ്ടംപോലെ പുളിയുള്ള ഐറ്റംസ് തിന്നായിരുന്നു. അപ്പോൾ ഷുഗറായ ശേഷം ഞാൻ വലിയ രീതിയിൽ അതിനെ കൺട്രോൾ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് പിന്നെ പോയി വീണ്ടും ടെസ്റ്റ് ചെയ്തപ്പോൾ ഷുഗർ നല്ല രീതിയിൽ കൂടി നിൽക്കുക. അപ്പോൾ അവർ പറഞ്ഞു പറ്റത്തില്ല, മെഡിസിൻ എടുത്തേ പറ്റൂ, കൺട്രോൾ ചെയ്തേ പറ്റൂ ഫുഡെന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡ് കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. അതെങ്ങനെയെന്ന് വെച്ചാൽ രാവിലെ 3 ദോശ തന്നെയാണെങ്കിൽ രാവിലെ 8 മണിക്ക് 1.5 ദോശയും, ഒരു 10 മണിയാകുമ്പം വീണ്ടും 1.5 ദോശയും, പിന്നെ ഒരു 11 മണിയാകുമ്പം ഒരു ആപ്പിളിൻ്റെ പകുതി, ഒരു ഓറഞ്ചിൻ്റെ പകുതി, ഒരു പേരയ്ക്കയുടെ പകുതി, ഇങ്ങനെ. പിന്നെ അതിനിടയ്ക്ക് എന്തെങ്കിലും ഓട്സ്, അത് പഞ്ചസാര ഇടാത്ത ഓട്സ് വേണം, പിന്നെ നാരങ്ങ വെള്ളം, പിന്നെ ചോറ് കുറച്ച്, നൈറ്റ് ചപ്പാത്തി. അങ്ങനെ ഇടയ്ക്ക് വീണ്ടും ചെന്ന് ഷുഗർ നോക്കും, കുറയും, വീണ്ടും ഞാൻ മധുരം തിന്നും, വീണ്ടും കൂടും, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ അതിനുശേഷം ഇടയ്ക്ക് വെച്ച് അനക്കം കുറവായിട്ട് വന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം ഞാൻ അന്ന് എൻ്റെ വീട്ടിലായിരുന്നു. അപ്പം എൻ്റെ വീടിനടുത്താണ് കിംസ് ഹോസ്പിറ്റൽ. അപ്പം അവിടെ കൊണ്ടുപോയി. അപ്പോൾ ഒരു ലേബർ റൂമിൽ കയറ്റി കുഞ്ഞ് അങ്ങനെ സ്കാനൊക്കെ ചെയ്തു. അന്ന് സ്കാൻ ചെയ്തായിരുന്നു. സ്കാൻ ചെയ്തു.
അനക്കൊക്കെ ടെസ്റ്റ് ചെയ്തു. അവർ പറഞ്ഞു കുഴപ്പമില്ല, നല്ല രീതിയിൽ ചൂടുവെള്ളമൊക്കെ കുടിക്കി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്ന് വീണ്ടും അനക്കമില്ല. അപ്പോൾ എന്നെ കാണിക്കുന്ന ഡോക്ടറിനെ എന്നെ കാണിക്കാൻ വിചാരിച്ച് മെഡിസിറ്റി വന്നു. ഡോക്ടറിനെ കണ്ട് നേരെ ലേബർ റൂമിൽ കയറ്റി. എന്നിട്ട് എനിക്ക് അനക്കമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഉമ്മാടത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു, നമുക്ക് അഥവാ അനക്കം കുറവാണെങ്കിൽ നമുക്ക് അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്ക് ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഷുഗർ നല്ല രീതിയിൽ കുറഞ്ഞ് നിൽക്കുന്നു, അതുകൊണ്ടാണ് അനക്കം കിട്ടാത്തത്. അപ്പോൾ അവർ പെട്ടെന്ന് ട്രിപ്പൊക്കെ ഇട്ടു, എനിക്ക് അനക്കം കിട്ടി തുടങ്ങി. അപ്പോഴത്തേക്ക് ഇതിനിടയ്ക്ക് ഞാൻ സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് ഫ്ലൂയിഡ് കൂടുതലാണെന്ന് പറഞ്ഞാൽ ഡോക്ടർ. അപ്പം ജനുവരി 15-ാം തീയതിയാണ് എനിക്ക് ഉള്ളു പരിശോധനയ്ക്ക് പോകാനുള്ളത്. എൻ്റെ ഡെലിവറി ഡേറ്റ് എനിക്ക് സ്കാനിങ് റിപ്പോർട്ട് ഇട്ടേക്കുന്നത് ഫെബ്രുവരി 4-ാം തീയതിയാണ് ഇട്ടേക്കുന്നത്. ഹോസ്പിറ്റലിൽ പോയി രാവിലെ. അപ്പം അന്ന് ഉള്ളു പരിശോധന മാത്രമേ പറഞ്ഞോളൂ. അതിന് ഉള്ളു പരിശോധന ആക്കി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞ് ഹെഡ് ഓണായി വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ടൈമുണ്ടല്ലോ, കുഴപ്പമില്ല, നമുക്ക് ഇച്ചിരി കൂടെ അങ്ങോട്ട് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഫെബ്രുവരി 2 ഡേറ്റ് ഇട്ടേക്കുന്നത്, അപ്പോൾ ടൈമുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു നമുക്കിന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് ഡോക്ടർ എൻ്റെ കൂടെ വന്നു. സ്കാൻ ചെയ്ത് വന്നു. ഡോക്ടർ പറഞ്ഞ് കുഞ്ഞിന് ഒരു മാവള്ളി ചുറ്റിക്കിടയ്ക്കാന്ന് പറഞ്ഞു, ഒരു കോഡ് ചുറ്റിക്കിടയ്ക്കുക, അപ്പോൾ എപ്പോഴും അനക്കം ശ്രദ്ധിച്ചോണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് 15-ാം തീയതി തലേന്ന് 14-ാം തീയതി എനിക്ക് വലിയ അനക്കം കിട്ടിയില്ല. കാരണം ചൂടുവെള്ളം കുടിക്കുമ്പോൾ ആ ടൈമിലൊന്നും അനങ്ങത്തേ ഉള്ളൂ, പിന്നെ കുറേ നേരം അനക്കമില്ലാതെ കിടക്കും. ചൂടുവെള്ളം ഇച്ചിരി നമ്മൾ ചൂടുവെള്ളം കുടിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് അനങ്ങും. അപ്പോൾ ഞാൻ ഡോക്ടറിനടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു, തലേന്ന് എനിക്ക് അനക്കം കുറവായിരുന്നു എന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞു നമുക്കത് അനക്കം ടെസ്റ്റ് ചെയ്യാം, ലേബർ റൂമിലോട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ 15-ാം തീയതി രാവിലെ ഹോസ്പിറ്റലിൽ ചെന്നത് എനിക്ക് അനക്കം കിട്ടിയില്ല. അങ്ങനെ ലേബർ റൂമിൽ കയറി ഗ്രാഫ് ചെക്ക് ചെയ്യാൻ തുടങ്ങി. എനിക്ക് അപ്പോഴൊന്നും അനക്കം കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ട്രിപ്പ് ഇറക്കി, ഒന്ന് രണ്ടൊന്നല്ല അത് കൂടുതലായിരിക്കും ട്രിപ്പ് അനക്കം കിട്ടാൻ വേണ്ടി കിട്ടിയില്ല. ഇടയ്ക്കൊന്നും ഒരനക്കം കിട്ടും, പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് അനക്കം കിട്ടത്തില്ല. അപ്പം ഡോക്ടർ നമുക്ക് ഒന്നുകൂടെ സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞാൽ ഈവനിങ് വീണ്ടും സ്കാൻ ചെയ്യാൻ കൊണ്ടുപോയി. അപ്പോൾ ഒരു കോഡുള്ളിടത്ത് രണ്ട് കോഡായിട്ട് മാറി. കാരണം രണ്ട് മാവള്ളി അപ്പം ചുറ്റിയിട്ടുണ്ട് കുഞ്ഞിന്. അപ്പം രണ്ടാമത് നല്ല ചെറുതായിട്ട് ടൈറ്റായി പോയെന്ന് പറഞ്ഞായിരുന്നു. അപ്പം വീണ്ടും ലേബർ റൂമിൽ കൊണ്ടുപോയി, വീണ്ടും ട്രിപ്പ് ഇട്ടു. വേറൊരു സിസ്റ്റർ എൻ്റെ അടുത്ത് കൊണ്ട് ചോദിച്ച് അനക്കം കിട്ടുന്ന പറഞ്ഞാൽ ഇല്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ചെറിയ ടെൻഷനായി തുടങ്ങി, കാരണം അനക്കം കുറവ്, അനക്കം അങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ടെൻഷനായി തുടങ്ങി. അപ്പോൾ ഡോക്ടർ വീണ്ടും വന്നു എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു അനക്കം കിട്ടുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഇല്ല, അനക്കം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ഡോക്ടർ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യമായിട്ട് പറഞ്ഞു നോർമൽ ഡെലിവറി ഇനി നടക്കാൻ പോകുന്നില്ല, കാരണം രണ്ട് കോടാണ് ചുറ്റിയിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞിൻ്റെ തല ഹെഡ് ഡൗണായിട്ട് വരിയുമ്പോൾ ആ രണ്ട് കോഡ് ഒന്നുകൂടെ കയറി ടൈറ്റാവും, അപ്പോൾ കുഞ്ഞിനാണത് ബാധിക്കുന്നത്. അപ്പം നോർമൽ ഡെലിവറി ഇനി നടക്കത്തില്ല, C-സെക്ഷൻ മാത്രമേ നടക്കൂ എന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു. അവർ അസിസ്റ്റൻറ്റ് ഡോക്ടർമാർ ലേബർ റൂമിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ലേബർ റൂമിൽ അടുത്ത് പറഞ്ഞ എമർജൻസി കേസാണ്, കാരണം എപ്പം നമുക്ക് ഹാർട്ട് ബീറ്റ് കുറഞ്ഞെന്ന് തോന്നിയാൽ അപ്പം നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഹാർട്ട് ബീറ്റൊക്കെ ഉണ്ട്, കറക്റ്റ് ഹാർട്ട് ബീറ്റൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം അനക്കം മാത്രമേ ഉള്ളായിരുന്നു കുറവായിട്ട് തോന്നിയത്. അപ്പം ഇടയ്ക്ക് പിന്നെ നമ്മളെ പേരൻസിനൊക്കെ കാണാൻ വേണ്ടി ഒരു ലേബർ റൂമിൻ്റെ പുറത്തൊക്കെ ഇറക്കും നമ്മളെ. വീണ്ടും ലേബർ റൂമിലോട്ട് കയറി വീണ്ടും കിടത്തി എന്നെ ട്രിപ്പ് ഇട്ടു. ഗ്രാഫ് ടെസ്റ്റ് ചെയ്യാൻ വന്നു. അപ്പോഴെനിക്ക് അനക്കമില്ല. പിന്നെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് നോർമലായിരുന്നു, പക്ഷെ എനിക്ക് അനക്കം മാത്രമേ ഉള്ളൂ കിട്ടാത്ത. അപ്പം വീണ്ടും ഡോക്ടർ വന്നിട്ട് പറഞ്ഞ്, ഇങ്ങനെ അസിസ്റ്റൻറ്റ് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അനക്കം കിട്ടിയെന്ന് പറയണേ എന്ന് പറഞ്ഞു. അതോ അനക്കം തീരെ ഇല്ലെങ്കിലും പറയണേന്ന് പറഞ്ഞു. അപ്പം എനിക്കങ്ങനെ ഫുഡ് കൊണ്ട് തന്നു. എനിക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാനാണ് പറഞ്ഞത്, കാരണം എമർജൻസി ആയിട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പം അവൻ്റെ അടുത്ത് പറഞ്ഞ് ഉറങ്ങരുത്, ഉറങ്ങാതെ കുഞ്ഞിൻ്റെ അനക്കം ശ്രദ്ധിച്ചോണമെന്ന് പറഞ്ഞ്. അപ്പം ഇല്ലെങ്കിൽ എനിക്ക് 9 മാസമല്ലേ, അപ്പം എനിക്ക് പൊതുവേ ഉറക്കം കുറവായിരുന്നു. അപ്പം ഞാൻ ഉറങ്ങിയില്ല, കുഞ്ഞിൻ്റെ അനക്കം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ എനിക്ക് അനക്കം കിട്ടുന്നില്ല. നൈറ്റ് ഡോക്ടർ അസിസ്റ്റൻറ്റ് ഡോക്ടർമാരെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുമായിരുന്നു. അപ്പം പറഞ്ഞു പഴയതുപോലെ തന്നെയാണ്, കുഴപ്പമില്ല, അനക്കമില്ല, കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഉണ്ട്, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പം മോർണിംഗ് ഒരു 4 മണിയിലായപ്പോഴത്തേക്ക് എനിക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പം എൻ്റെ ഓപ്പറേഷൻ ടൈം 12 മണിയാണ് പറഞ്ഞിരിക്കുന്നത്, 12 മണിയാണ്, ഉച്ചയ്ക്ക് 12 മണിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുവരെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, ഒരു വെള്ളം പോലും കുടിക്കാൻ പറ്റത്തില്ലായിരുന്നു. എനിക്ക് ആ വെള്ളം കുടിച്ചോളമായിട്ട് രീതിക്കാണ്. അപ്പോൾ അവിടെ സിസ്റ്റർ എന്ന് പറഞ്ഞാൽ എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ കുപ്പിയിലെ അടുപ്പിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് എൻ്റെ വായിലൊഴിച്ച് തന്നു, തൊണ്ട ഉണങ്ങാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അവർ പറഞ്ഞ് വെള്ളം കുടിച്ചുകൂടാ, അതുകൊണ്ടാടെ വേറൊന്നും തോന്നരുത് എന്ന് പറഞ്ഞു. അപ്പം ആ അടുപ്പിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് എനിക്ക് വെള്ളം ഒഴിച്ചൊന്ന് തൊണ്ട ഉണങ്ങാതിരിക്കാൻ വേണ്ടി. മോർണിംഗ് 5 മണിയായപ്പോഴത്തേക്ക് എനിക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ചേഞ്ച് ചെയ്ത ശേഷം അപ്പം നമുക്ക് നമ്മൾ പേരൻസിനെ ഒന്നുകൂടെ കാണിക്കാൻ നമ്മളെ കൊണ്ടുപോകും. നമ്മൾ കണ്ടു. വീണ്ടും ലേബർ റൂമിനകത്ത് കയറി. നമുക്ക് ഗ്രാഫ് തന്നിരിക്കുക, നമുക്ക് അനക്കം കിട്ടുന്നില്ലേന്ന്. അപ്പം മുതൽ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞു തുടങ്ങി. അപ്പോൾ അസിസ്റ്റൻറ്റ് ഡോക്ടർ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഹാർട്ട് ബീറ്റ് കിട്ടുന്നില്ല, ഹാർട്ട് ബീറ്റ് കുറഞ്ഞു തുടങ്ങിയല്ലോ. അപ്പം നല്ല ടെൻഷനായി, കാരണം കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് 100 താഴാൻ പാടില്ല. അപ്പം നല്ല രീതിയിൽ കുറഞ്ഞെന്ന് പറയുമ്പോൾ എനിക്ക് ടെൻഷനായി. ഡോക്ടറിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ഹാർട്ട് ബീറ്റ് കുറയുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടറിനെ ഒരു 10 മിനിറ്റ് കൂടെ നോക്കാൻ പറഞ്ഞു. അപ്പം ഒരു 10 മിനിറ്റ് ആകുമ്പോൾ വീണ്ടും നോർമലാവും, വീണ്ടും കുറയും, അങ്ങനെയായിരുന്നു. അപ്പം മെയിൻ ഡോക്ടറിനെ വിളിച്ചിങ്ങനെ കാര്യം പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു കുറച്ച് 10 മിനിറ്റ് കൂടെ നോക്ക്, നല്ല രീതിയിൽ കുറയാണെങ്കിൽ നമുക്ക് എമർജൻസി ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് എൻ്റെ C-സെക്ഷൻ തന്നിരിക്കുന്ന ടൈം 12 മണിയായി, അവർ പറഞ്ഞിരിക്കുന്ന ടൈം. അപ്പോഴത്തേക്ക് വീണ്ടും 10 മിനിറ്റ് ആയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഹാർട്ട് ബീറ്റ് കുറഞ്ഞു. എനിക്ക് അപ്പോൾ അവിടെ എല്ലാവരും ഇങ്ങനെ സംസാരിക്കുന്ന കേട്ടപ്പോൾ ഞാൻ നല്ല രീതിയിൽ ടെൻഷനായി. അപ്പോൾ ഹാർട്ട് ബീറ്റും ചെക്ക് ചെയ്യുന്ന മെഷീനൊക്കെ ഇങ്ങനെ തിരിച്ച് വെച്ച് എന്നെ കാണാതെ. അപ്പോൾ അതിൻ്റെ അടുത്ത് പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞ്, ഹാർട്ട് ബീറ്റ് കുറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞപ്പോൾ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. മെയിൻ ഡോക്ടറിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കത് പെട്ടെന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പേരൻസിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
മോർണിംഗ് 8 മണിയാകുമ്പോൾ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു. അതിന് മുമ്പ് പേരൻസിനെ കാണിക്കും, നമ്മൾ പേരൻസിനെ നമ്മൾ ഹസ്ബൻഡിനൊക്കെ കാണിക്കും. അപ്പോൾ ലേബർ റൂമിൽ നിന്ന് തന്നെ ഇറക്കി ഹസ്ബൻഡിനെ പേരൻസിനെയൊക്കെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ കണ്ണ് രണ്ടും നിറഞ്ഞിങ്ങനെ ഇരിക്കുക, കരഞ്ഞോണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി. അപ്പം ഞാൻ വിചാരിച്ച് ഇനി ഇവരുടെ അടുത്തോടെ പറഞ്ഞാൽ എന്തിനാ ടെൻഷൻ അടുപ്പിക്കുന്നത്, ഹാർട്ട് ബീറ്റ് നല്ല രീതിയിൽ കുറഞ്ഞെന്ന്. അപ്പോൾ ഞാൻ ഒന്നും മിണ്ടിയില്ല, ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും പറഞ്ഞു ആ ടെൻഷൻ ആവണ്ട ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി അവിടെ കിടത്തി. അപ്പോഴേ ഡോക്ടർ വന്നു. അപ്പം എൻ്റെ പേരൻസിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞായിരുന്നു, കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കുറയുന്നുണ്ട്, നമ്മൾ എമർജൻസി ആയിട്ട് ചെയ്തെടുക്കുകയാണ് എന്ന് പറഞ്ഞായിരുന്നു. അപ്പം എന്നെ കിടത്തി. അപ്പം അനസ്തേഷ്യ തരണം. അപ്പം അനസ്തേഷ്യ തരുന്നതാണ് ഏറ്റവും കൂടുതൽ പാടെനിക്ക്. എനിക്ക് അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡോക്ടറിനും പേടിയായിരുന്നു എൻ്റെ ബോഡി എങ്ങനെ റിയാക്ട് ചെയ്യും. അപ്പം ഇനി എനിക്ക് ഏറ്റവും കൂടുതൽ പേടി അനസ്തേഷ്യ തരുന്നതായിരുന്നു. എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ ഡോക്ടർ അനസ്തേഷ്യ തന്നിട്ടാണ് നട്ടിലിനാണ് തരുന്നത്, എന്നിട്ടും മൊത്തം അനസ്തേഷ്യ ആയില്ലെങ്കിൽ കാലിൽ തരും എന്നൊക്കെ പറഞ്ഞായിരുന്നു. കിടത്തി ബെഡിൽ കിടത്തി നമ്മളുടെ മുട്ട് നമ്മളുടെ വയറ്റിലോട്ട് അമക്കി വെക്കണം, എന്നിട്ട് നമ്മൾ നട്ടെല്ലിലാണ് അനസ്തേഷ്യ തരുന്നത്. അപ്പം ആദ്യം ഒരു വട്ടം നോക്കി പറ്റിയില്ല, വീണ്ടും ഒരു വട്ടം നോക്കി പറ്റിയില്ല, മൂന്നാമത്തെ വട്ടം വീണ്ടും നോക്കി പറ്റിയില്ല. കാരണം ഞാൻ നടു കയറി വലിക്കും. അപ്പോൾ അവർ പറഞ്ഞ് നടു കയറി വലിക്കല്ലേ, കയറി വലിക്കരുത്, നടു ചെറുതായിട്ട് തെള്ളി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇങ്ങനെ തെള്ളി ഇങ്ങനെ വെച്ചപ്പം അവർ തന്നു. അപ്പം എൻ്റെ കാലിൽ നിന്ന് എന്തോ ഒരു എർത്തടിക്കുന്നൊരു സംഭവം എനിക്ക് ഫീൽ ചെയ്തു. അപ്പോഴത്തേക്ക് അവിടെ ഓപ്പറേഷൻ ചെയ്യാൻ തുടങ്ങി, വയറ് കീറാൻ തുടങ്ങി. എനിക്ക് അറിയാൻ പറ്റുന്നതുകൊണ്ട് അത്, കാരണം കാലിൽ നിന്ന് ഇങ്ങനെ അനസ്തേഷ്യനായി ഇങ്ങനെ വരുന്നേ ഉള്ളൂ, അറിയാൻ പറ്റുന്നതുകൊണ്ട്. പക്ഷെ വേദന കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ കരച്ചിൽ ഞാൻ കേട്ട്, ആദ്യം ചെറുതായിട്ടൊന്ന് കരച്ചിൽ കേട്ടു. അപ്പം പിന്നെ കുഞ്ഞിനെ എടുത്ത് അവൻ്റെ അടുത്ത് പറഞ്ഞു പെൺകുഞ്ഞാണ് എന്ന് പറഞ്ഞ് ചെറുതായിട്ടൊന്ന് കാണിച്ച് പെട്ടെന്ന് കൊണ്ടുപോയി. അതിനിടയ്ക്ക് ഞാൻ ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട്, എന്തായി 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 എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഞാൻ. കാരണം എനിക്ക് അനസ്തേഷ്യ തന്നെങ്കിലും ഞാൻ മൊത്തത്തിൽ ഞാൻ മയങ്ങിയില്ല. മൊത്തത്തിൽ ചിലർ അനസ്തേഷ്യ തന്ന ഉടനെ ഞാൻ മയങ്ങും, പക്ഷെ ഞാൻ മയങ്ങിയില്ല. അനസ്തേഷ്യ തന്നിട്ട് ഞാൻ മയങ്ങിയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഷിജിന ഉറങ്ങിക്കോ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഉറക്കം വരുന്നില്ല. ഡോക്ടർ കുഞ്ഞിനെ കാണിച്ച ശേഷം എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ച്, ഷിജിന കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല, കുഞ്ഞ് ഹെൽത്തി ആയിട്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിനെ കൊണ്ടുപോയി ICUയിലെത്തുമ്പോൾ ഷിജിനയെ കാണിക്കുക എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്നോട് പറയുന്നുണ്ട് എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ കാണണം, ഹസ്ബൻഡിനെ കാണണമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹസ്ബൻഡിനെ കാണിക്കാം കാണിക്കാം കാണിക്കാം. അപ്പം എല്ലാം കഴിഞ്ഞ് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഇട്ട് നേരെ ICUയിലോട്ട് കൊണ്ടുപോയി എന്നെ. ICUയിലോട്ട് കൊണ്ടുപോയപ്പം ഞാൻ അവരുടെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞത് എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ കാണണം എന്നാണ് പറഞ്ഞത്. ഹസ്ബൻഡിനെ കാണണം, കുഞ്ഞിനെ ഹസ്ബൻഡിനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞിനെ ഇനി കൊണ്ടുവരത്തേ ഉള്ളൂ, ഹസ്ബൻഡിനെ കാണിക്കാമെന്ന് പറഞ്ഞ് അതിനെ വിളിച്ചു. അപ്പം ഹസ്ബൻഡ് വന്നു, ഹസ്ബൻഡുമായിട്ട് സംസാരിച്ചു. അപ്പോഴാണ് എൻ്റെ അടുത്ത് കുഞ്ഞിൻ്റെ നെയിം പറയുന്നത്. ഹസ്ബൻഡ് കുഞ്ഞിനെയും പേരിട്ടു സി നൈറോബി റുക്കിയ എന്നാ.
അപ്പം പെൺപിള്ളേരുടെ പേര് ഞങ്ങൾ നോക്കി വെച്ചില്ലായിരുന്നു, ആൺകുഞ്ഞുങ്ങളുടെ പേര് ഞങ്ങൾ നോക്കി വെച്ചായിരുന്നു. അപ്പം എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഏത് പേരിടും, എനിക്ക് ഞാനില്ലല്ലോ പേരിടാൻ നേരത്ത്. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ ഇറങ്ങിയിട്ടേ പേരെടുത്തോളെന്ന്. പക്ഷെ അതിനുമുമ്പേ പേരിട്ടു. എൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ പറഞ്ഞു സീന അറബി റുക്കിയാണ്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അതിനുശേഷം ഉമ്മ കാണാൻ വേണ്ടി വന്നു. അതിനുശേഷമാണ് എനിക്ക് വേദന തുടങ്ങിയത്. അനസ്തേഷ്യൻ്റെ ആ എഫക്റ്റൊക്കെ കിട്ടിയ ശേഷം എനിക്ക് നല്ല രീതിയിൽ വേദന തുടങ്ങുക. തിരിഞ്ഞ് കിടക്കാൻ പോലും പറ്റത്തില്ല നമുക്ക്. ഓഹ്, എല്ലാം പറയും ഓപ്പറേഷന് വേദന ഇല്ലല്ലോ, എന്താ വേദന, കീറി ഇടുക്കിയില്ലേ, ഇതൊക്കെ ചുമ്മാതെ. ഓപ്പറേഷൻ കഴിഞ്ഞ് അനസ്തേഷ്യൻ്റെ ആ എഫക്റ്റ് വിടുമ്പോൾ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന വേദന പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം നമുക്കൊന്ന് തിരിഞ്ഞ് കിടക്കാൻ പോലും പറ്റത്തില്ല, തിരിഞ്ഞ് കിടക്കാനും മറിഞ്ഞ് കിടക്കാൻ പോലും പറ്റത്തില്ല. എനിക്കന്ന് ICUയിൽ അങ്ങനെ കിടന്നിട്ട് അവർ പറഞ്ഞു ഉറങ്ങിക്കോ, പക്ഷെ എനിക്ക് ഉറക്കം വരുന്നില്ല, നല്ല വേദനയുണ്ട്. അതിനിടയ്ക്ക് കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ കൊണ്ടുവന്നു. അപ്പോഴാണ് കുഞ്ഞിനെ നല്ലോണം ഞാൻ കാണുന്നത്. ഫീഡ് ചെയ്ത് കുഞ്ഞിനെ കൊണ്ടുപോകും, 2 മണിക്കൂർ ഇടവിട്ട് കൊണ്ടുവരും. അപ്പോൾ പിറ്റേന്ന് എന്നെ റൂമിലോട്ടാക്കത്തുള്ളൂ. അപ്പോൾ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് റൂമിലോട്ട് പോകണം, എനിക്കിവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ നാളെ രാവിലെ മോർണിംഗ് തന്നെ ഷിഫ്റ്റ് ചെയ്യാം, പക്ഷേ കുഞ്ഞിനെ ഒരു ഉച്ചയുടെ സമയത്ത് റൂമിൽ കൊണ്ടുവരാൻ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നെ ആ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഷിഫ്റ്റ് ചെയ്തപ്പം കുഞ്ഞിനെ റൂമിലോട്ട് കൊണ്ടുവന്നില്ല. അപ്പോൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ നമ്മൾ അങ്ങോട്ട് പോകണം. അങ്ങോട്ടപ്പം എനിക്ക് ഒന്നാം ഓപ്പറേഷൻ കൂടെയാണ്. അപ്പം ലൈൻ കൊണ്ടുവന്നു. അപ്പം ഇങ്ങനെ സ്പീഡിന് കൊണ്ടുപോയപ്പോഴത്തേക്ക് എനിക്ക് അവിടെ വേദന എടുക്കും, നല്ല രീതിയിൽ വേദനയാണ്. കാരണം കിടക്കണം, വീണ്ടും എണീച്ച് വീൽ ചെയറിൽ ഇരിക്കണം, പോകണം. അവിടെ ചെന്നിട്ട് നമ്മൾ നടന്നു പോയാണ് കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ. അതിൻ്റെ അപ്പം NIC ചെന്ന് നമ്മൾ വീൽ ചെയറിൽ നിന്ന് ഇറങ്ങി നടന്നു പോയി നമ്മൾ കൈ നല്ല രീതിയിൽ കഴുകി വാഷ് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് വീണ്ടും നടന്ന് കുഞ്ഞിനെ അടുത്ത് വന്ന് എടുത്ത് ഫീഡ് ചെയ്യണം. അങ്ങനെ 2 വട്ടം പോയപ്പോൾ എനിക്ക് 2 വട്ടം പോയി വന്ന ശേഷം എനിക്ക് നല്ല രീതിയിൽ വേദന തുടങ്ങി. എനിക്ക് സഹിക്കാൻ വയ്യായിരുന്നു വേദന. ലാസ്റ്റ് ഉമ്മി ചെന്നിട്ട് പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞൊരു കൊച്ചാ, ആ കൊച്ചിന് ഇങ്ങനെ വന്ന് നടന്ന് ഫീഡ് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ എന്തായാലും കുഞ്ഞിനെ തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ കുഞ്ഞിനെ തന്ന് റൂമിൽ കൊണ്ടുവന്ന്. ഞാൻ കുഴപ്പമൊന്നുമില്ലായിരുന്നു, വേദന ഉണ്ടായിരുന്നു, എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് അനസ്തേഷ്യ തന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു തലയിണ യൂസ് ചെയ്ത് കിടക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഒരു 8 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വെള്ളം കുടിക്കാത്തതുകൊണ്ട് എനിക്ക് തലവേദന വന്നു, നല്ല രീതിയിൽ തലവേദന വന്നു. ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, കാരണം തല എന്തൊക്കെയോ ഒരു വെയിറ്റ് മാതിരി വന്ന് ഒരു വേദനയാണ്. അപ്പം ഡോക്ടറിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അതിനുള്ള മരുന്ന് തന്ന്. അപ്പം ഡോക്ടർ പറഞ്ഞു മരുന്നൂടെ തരാം, ആ മരുന്ന് തന്നിട്ട് കുറവില്ലെങ്കിൽ ഇന്ന് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ആ മരുന്ന് തന്നപ്പോഴത്തേക്ക് എനിക്ക് ആ വേദന പോയി, കുഴപ്പമില്ലായിരുന്നു. 4-ൻ്റെ അന്ന് ഡിസ്ചാർജായി എൻ്റെ വീട്ടിൽ വന്നു. അതിന് ശേഷമാണ് എനിക്ക് എടുക്കാൻ പോണായിരുന്നു. അങ്ങനെ വീണ്ടും ഹോസ്പിറ്റലിൽ വന്ന് ഒരു 40-ന് മുമ്പേ ഒരു ഞാൻ പ്രസവിച്ചൊരു 10 15 15 ഒരു 20 20ഒക്കെ ആയി, 20ല്ല 15 15ഒക്കെ ആയപ്പോൾ പോയി സ്റ്റിച്ച് എടുത്തു. അങ്ങനെ BP check ചെയ്തപ്പോൾ BP നല്ല രീതിയിൽ ഹൈ ആയി നിൽക്കുന്നു, എനിക്ക് നല്ല രീതിയിൽ കൂടി നിൽക്കുന്നു. അപ്പം ഇതിങ്ങനെ ഹൈ ആയി നിൽക്കാൻ കാരണം എന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഉറക്കം ഇല്ലല്ലോ അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു, ഉറക്കം ഇല്ലാത്തതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി ചെക്ക് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞു.
എനിക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ വന്നു. സത്യം പറഞ്ഞാൽ ആ സംഭവം ഒരു വല്ലാത്തൊരു സംഭവമാണ്. ചിലവർ പറയാൻ നിങ്ങൾ കൊണ്ടു കൊടുക്കും, ചിലവർ അത് പറയും. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഡോക്ടറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. കാരണം നമ്മൾ നല്ല ഫ്രണ്ട്ലി ഡോക്ടറാണ്, നമുക്ക് എല്ലാ കാര്യങ്ങളും ഇന്ന് പറയാം, എല്ലാ കാര്യവും നല്ല ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞു തരും നമുക്ക്. അപ്പോൾ എനിക്ക് ഉറക്കമില്ലായിരുന്നു ഒന്നാമത്തെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഉറക്കമില്ലാത്തതുകൊണ്ടായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞില്ല. അപ്പം ഞാൻ ഡോക്ടറിൻ്റെ മുമ്പിൽ നിന്ന് കരയാൻ തുടങ്ങി. എനിക്ക് എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ ഒരുമാതിരി ആരുടെ അടുത്തും മിണ്ടത്തില്ല, പെട്ടെന്ന് ദേഷ്യം വരും എനിക്ക്. ചില സമയത്ത് എനിക്ക് പകൽ കിടന്നാൽ പോലും ഞാൻ ഉറങ്ങത്തില്ല, ഉറക്കം വന്നാൽ പോലും കിടന്ന് ഉറങ്ങത്തില്ല, എല്ലായിടും ദേഷ്യം, ചുമ്മാ ഇരുന്ന് ഞാൻ കരച്ചിൽ, അങ്ങനെയൊക്കെയായിരുന്നു എനിക്ക്. അപ്പം ഞാൻ ഇങ്ങനെ ഡോക്ടറിൻ്റെ മുമ്പിൽ ഡോക്ടർ പറഞ്ഞു ഇതിൻ്റെ പേരാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ. ചിലരിങ്ങനെ പറയാതെ കൊണ്ടു നടക്കുമ്പം അത് ഭാവിയിൽ അവരെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ചിലരിങ്ങനെ ഓപ്പണായിട്ട് പറയും. നമ്മൾ ഡോക്ടർമാർ തന്നെ ഇങ്ങനെ പറയുമ്പോൾ അവരെന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും കുഴപ്പമൊന്നുമില്ലെന്ന്. അപ്പം നമുക്ക് ഈ BP കൂടി നിൽക്കുന്ന സീനാവും, കാരണം ഓപ്പറേഷനോട് കഴിഞ്ഞുകൊണ്ട് BP ഇങ്ങനെ കൂടി നിൽക്കാൻ പാടില്ല, കാരണം ഒക്കെ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു, ഇങ്ങനെ BP കൂടി നിന്നാൽ. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു ഇനി വരുമ്പോൾ ഹസ്ബൻഡായിട്ട് വരാമോ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. പിന്നെ അതിൽ നിന്ന് റിക്കവർ ആവാൻ വേണ്ടി ഒരു 2-3 ആഴ്ച എടുത്ത് ഞാൻ. പിന്നെ സത്യം പറയാം, അത് വരുമ്പോൾ നമ്മൾ നമ്മളല്ലാതാവും. പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞ സാധനം നമ്മളടുത്ത് നമുക്ക് വരുമ്പം നമ്മൾ നമ്മളെ തന്നെ മറക്കും. നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദേഷ്യം സംസാരിക്കുമായിരുന്നു, എനിക്ക് ഉറക്കമില്ലായിരുന്നു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് ചുമ്മാ ഇങ്ങനെ കരച്ചിൽ, ആരുടെ അടുത്തും മിണ്ടത്തില്ല, ഇങ്ങനെ മൗനമായിട്ട് ഇങ്ങനെ ഇരിക്കും ഒരിടത്ത്, അങ്ങനെയൊക്കെ. പിന്നെ എൻ്റെ അടുത്ത് നിന്ന് കുഞ്ഞിനെ ആരെങ്കിലും എടുത്തോണ്ട് പോകുന്നൊരു പേടി, ഇങ്ങനെയൊക്കെയായിരുന്നു എനിക്ക്. അങ്ങനെ വന്ന് ഇതൊക്കെ ഓപ്പണായി ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഇങ്ങനെയൊക്കെ വരും, പലർക്കും പല രീതിയിലാണ് വരുന്നതെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡായിട്ട് പോയി. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. പിന്നെ അതിന് ശേഷം ടെസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു, BP നോർമലായി. ഡോക്ടർ പറഞ്ഞു നമ്മളുടെ മനസ്സിൽ വന്ന് തോന്നുന്ന നമ്മളായിട്ട് തന്നെ മാറ്റണം, അത് നമ്മളെ മനസ്സിലുള്ള കാലം വരെ നമ്മളതിനകത്ത് പിടിച്ചിട്ട പോലാവും. കാരണം ചില പെൺപിള്ളേർ അങ്ങനെയാണ്. ഈ പ്രസവം കഴിഞ്ഞ ശേഷം ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ വരുമ്പോൾ അവർ ആരുടെ ഓപ്പണായിട്ട് സംസാരിക്കത്തില്ല. ഇതിൽ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുമ്പം ഭാവി ജീവിതത്തിൽ അത് അവർക്ക് ദോഷമായിട്ട് ബാധിക്കും. പക്ഷെ ഡോക്ടറിനടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ പറഞ്ഞു തരാൻ പറ്റിയത്. അപ്പം എന്താ ഈ ഭാഗമായിട്ട് നമ്മൾ കാണണം, ഇതൊരു അസുഖമല്ല, നമുക്ക് നമ്മളെ തന്നെ മാറ്റാവുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതിന് ശേഷം കുഴപ്പമൊന്നുമില്ല, ഇതൊരു കള്ളെത്തിച്ച് കുഴപ്പമൊന്നുമില്ല, ഞാൻ നല്ല ഓക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.